നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് ഈ കാണുന്നത്. ഒരു കട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതായത് കാല് കാണാത്ത രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാലില്ല, കാലിതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കാണില്ല. ബെഡ് സെറ്റ് ചെയ്യുന്ന ടൈമിൽ കണ്ടോ, ഇതുപോലെ കാലില്ലാത്ത രീതിക്ക് ഫ്ലോട്ടിംഗ് ടൈപ്പിലാണ് കട്ടിൽ നിൽക്കുക. കണ്ടോ, നമ്മൾ കാല് ഇതിൻ്റെ ഏകദേശം ഈ ഒരു ലെവലിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, ഈ ഒരു ലെവലിലാണ് കൊടുത്തിട്ടുള്ളത്. അത് കാരണം തന്നെ അവിടുന്ന് നോക്കുമ്പോൾ കാല് കാണില്ല, കാല് ഉള്ളിലേക്ക് കയറിയോണ്ട് കാല് കാണില്ല. അതുപോലെ ഇതിൻ്റെ ഫ്രെയിം കൊടുത്തിട്ടുള്ളത് മൂന്നുക്കൊന്നതിൻ്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ ഈ ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ മൂന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു മുക്കാലിഞ്ച് പ്ലൈവുഡ് ഇട്ടിട്ട് അതിൽ മൈക്ക് സെറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ നീളം വരുന്നത് എഴുപത്താറ് ഇഞ്ച് നീളം കേട്ടോ. നമ്മളിതിൻ്റെ വീതി കൊടുത്തിട്ടുള്ളത് എൺപത് ഇഞ്ച് വീതിക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിലൊരു ഹെഡ് റെസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലൈവുഡിനെ ചെയ്തിട്ട് മൈക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു പ്ലഗ് പോയിന്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരടിയാണ് കേട്ടോ അതിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ബെഡിൻ്റെ ഒരു കനം ഒരു എട്ട് ഇഞ്ചൊക്കെ ബെഡിൻ്റെ കനം വരും, എട്ടൊമ്പത് ഇഞ്ചൊക്കെ ബെഡിൻ്റെ കനം വരും. അപ്പോൾ ഹൈറ്റ് കറക്റ്റ് ആയിരിക്കും, എട്ട് ഇഞ്ച് എന്തായാലും വരും. നമ്മൾ ബെഡ് എടുത്തതിന് ശേഷം അതിൻ്റെ അളവിനാണ് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് ഇതിനനുസരിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബെഡ് സെറ്റ് ചെയ്ത് കിട്ടും, കമ്പനിയിൽ നിന്ന് സെറ്റ് ചെയ്ത് കിട്ടും. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇതിൻ്റെ നേരെ അടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ട കാലുള്ളിലേക്ക് കയറിയിട്ട് രണ്ട് മൂന്ന് മൂന്നിൻ്റെ കാല് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ കാലില്ലാത്ത പോലെ തന്നെ രണ്ട് സൈഡിൽ നോക്കുമ്പോഴും കാലില്ലാത്ത പോലെ തന്നെ നിൽക്കുക. അതിൽ ആ ബെഡ് കൂടി വന്നു കഴിഞ്ഞാൽ തീരെ കാണില്ല കേട്ടോ. കട്ടിലിൻ്റെ ഭാഗങ്ങളിലേക്ക് വരികയാണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലൊരു ഹെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ടിലിനോട് അതേ ഇതിൽ തന്നെ ഒരു ഹെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടടി ഹൈറ്റിനാണ് ഈ ഹെഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ പ്ലൈവുഡ് അടിച്ചിട്ട് അതിനെ ബോക്സ് ആക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്ലഗ് പോയിന്റുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോൺ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ഇതിലൊരു ജസ്റ്റ് ഒരു ഫ്രെയിമും ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മൂടിയിട്ട് പ്ലൈവുഡ് കൊണ്ട് സെറ്റ് ചെയ്ത് മൈക്ക് ക്ലിയർ ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിലേക്കുള്ള പൈപ്പുകൾ എടുക്കുന്ന ടൈമിൽ നല്ല കനമുള്ള പൈപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പതിനാറ് ഗേജിൻ്റെ പൈപ്പാണ് എടുത്തിട്ടുള്ളത്. കാരണം നല്ല അത്യാവശ്യം ലോഡ് വരും. കാല് സെൻട്രിക്കായിട്ടാണ് ഏകദേശം വരുന്നത്. ഒരു രണ്ടടി രണ്ട് സൈഡിൽ നിന്നും ഇവിടെ നിന്ന് കയറിയിട്ടാണ് വരുന്നത്. ബാക്കിൽ പിന്നെ ചുമരിൻ്റെ അവിടെ കാലുകളുണ്ട്, അവിടെ വിഷയമല്ല. അപ്പോൾ എടുക്കുന്ന പൈപ്പുകൾ നല്ല കനമുള്ള പൈപ്പ് എടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.